നാളെ ചൊവ്വാഴ്ചയാണ്. നമ്മുടെയൊക്കെ മക്കളുടെ വിവാഹം എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ അതിങ്ങനെ നീണ്ടു പോകുമ്പോൾ വളരെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ വിവാഹം നടക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പൂജകളും മന്ത്രങ്ങളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇതുകൂടി ഒന്ന് ചെയ്തു നോക്കൂ. നാളെ ദേവീ ക്ഷേത്രത്തിൽ അത് രാവിലെ തന്നെ കുളിച്ച് ഒന്നെങ്കിൽ വിവാഹം നടക്കാൻ പ്രയാസപ്പെടുന്ന ആ പയ്യനോ അല്ലെങ്കിൽ പെൺകുട്ടിയോ ആരാണെങ്കിലും അവർ ഒരു ചെപ്പ് കുങ്കുമം, നല്ല റെഡ് കളറിലെ കുങ്കുമം മേടിച്ച് ദേവീക്ഷേത്രത്തിൽ സമർപ്പിച്ച് നന്നായി മനസ്സുരുകി പ്രാർത്ഥിക്കൂ. വിവാഹ തടസ്സങ്ങൾ നീങ്ങി വളരെ വേഗത്തിൽ നിങ്ങളുടെ മംഗല്യം നടക്കുന്നതാണ്. ഇനിയിപ്പം ആ കുട്ടികൾക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അവരുടെ പേരൻസിനോ അല്ലെങ്കിൽ അവരെ അനുബന്ധിച്ചിട്ടുള്ള ഈ കേൾക്കുന്ന ആരെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കുങ്കുമ സമർപ്പണം നടത്തി ആഗ്രഹം സാധിച്ചെടുക്കുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടു.